നമ്മുടെ വീടിൻ്റെ പാലുകാച്ചലിൻ്റെയും ഫംഗ്ഷൻ്റെയും ഫുൾ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ പതിമൂന്നാം തീയതി ആയിരുന്നു പാലുകാച്ചൽ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് വെളുപ്പിനെ നാല് മണി തൊട്ട് ഗണ ഗണപതി ഹോമവും പൂജയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അച്ഛനുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ. പിന്നെ പത്ത് മണിയായപ്പോഴാണ് നമ്മളുടെ പാലുകാച്ചൽ ചടങ്ങ് നട നടത്താനായിട്ട് സമയം കുറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ചേട്ടായുടെ അച്ഛനാണ് കേട്ടോ ഇത്. അച്ഛനാണ് നേതൃത്വം വഹിക്കുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെ ചെയ്യണം എൻ്റെ അടുത്ത് പറഞ്ഞു തരാണ്. വിളക്ക് എങ്ങനെ പിടിക്കണം, വിളക്ക് പിടിച്ചിട്ട് മൂന്ന് തവണ കയറിക്കോട്ടെ എന്ന് ചോദിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ എനിക്ക് പറഞ്ഞു തരികയാണ്. എല്ലാവരും ഉണ്ട്, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. പിന്നെ ആദ്യമായിട്ട് നമ്മളിങ്ങനെ വീട്ടിലോട്ട് കയറുമ്പോൾ ആറ് പേര്, ഒന്ന് ചേട്ടായിയും കൂടെ കൂട്ടി ഏഴ് പേര്, അങ്ങനെയാണ് ആദ്യമായിട്ട് നമ്മൾ ഓരോന്നിടത്ത് കയറുന്നത്. അമ്മമാരുണ്ടായിരുന്നു, പിന്നെ അപ്പച്ചിമാരുണ്ടായിരുന്നു, പിന്നെ ചേച്ചി ഉണ്ടായിരുന്നു, ആരിച്ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ രേവതി ഉണ്ടായിരുന്നു.
കേറിക്കോട്ടെ കേറിക്കോട്ടെ.
ആഭരണം, പണം, അലക്കിയ വസ്ത്രം, പിന്നെ പാല്, പലചരക്ക് ഐറ്റംസ്, പിന്നെ ഫ്രൂട്ട്സ്, അങ്ങനെ ആ ഏഴ് പേരാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ചേട്ടായി താക്കോല് തുറന്നു തരും, അങ്ങനെയൊക്കെയാണല്ലോ ഇതിൻ്റെ ചടങ്ങുകൾ വരുന്നത്. ഈ ഒരു സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഓർത്ത് ഞാൻ വീഴുമെന്ന് ഓർത്തു. ഭയങ്കര സന്തോഷം കൊണ്ടാണ് എനിക്കും ചേട്ടായിക്കും, ഞങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നില്ല, സ്വപ്നമാണ് ചേട്ടായി ഇതെന്ത് പെട്ടെന്ന് ഇത്രയൊക്കെ ആയി, അങ്ങനെയൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ആദ്യമായിട്ടല്ലേ നമ്മളിങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഇത്. പിന്നെ വാടക വീട്ടിലൊക്കെ നമ്മൾ ചെറിയ ചടങ്ങായിട്ട് ചെയ്യുന്നത്, കല്യാണം കഴിഞ്ഞതുകൊണ്ടൊരു സന്തോഷത്തിന് വേണ്ടി ചെയ്തായിരുന്നു അത്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുപ്പിന് തീ കത്തിക്കാൻ പോകണം. അതിന് മേസ്തിരിയായിട്ടുള്ള ചേട്ടനാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പം ഗണപതിക്ക് വെച്ച വിളക്കിൽ നിന്നാണ് തിരിയെടുത്ത് നമ്മൾ അടുപ്പിൽ അദ്ദേഹ അതായത് മേസ്തിരി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് നമ്മൾ അടുപ്പിൽ കത്തിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുകയാണ് മൂന്ന് തവണ അടുപ്പ് കത്തിച്ചോട്ടെ കത്തിച്ചോട്ടെ ഇത്. അങ്ങനെ തീ നമ്മൾ വെച്ചു. പിന്നെ പാല് കാച്ചുന്ന കലം വെക്കുന്ന വീഡിയോയൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സമയത്ത് മേസ്തിരി ചേട്ടന് നമ്മൾ ദക്ഷിണ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പ്ലാവിൻ്റെ കുറച്ച് വിറക് വെച്ചിട്ട് അടുപ്പെല്ലാം കത്തിക്കുന്ന ആ ഒരു ഇതൊക്കെ ചെയ്യുകയാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് നിന്ന പണിക്കാർക്ക് എന്താ പറയുക, ദക്ഷിണയും മുണ്ടുമൊക്കെ കൊടുക്കുകയാണ്. നമുക്ക് ഒത്തിരി വേണ്ടപ്പെട്ടവരാണ് കേട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പണിക്കാർ, എല്ലാ പണിക്കാർ എല്ലാവരും നമുക്ക് ഒത്തിരി വേണ്ടപ്പെട്ടവരാണ് മെയിനായിട്ട് നിന്നവരെല്ലാവരും. പിന്നെ എൻ്റെ അച്ഛനും ചേട്ടായുടെ അച്ഛനുമാണ് മറ്റു രണ്ട് പണി പണിക്കാർ നമ്മുടെ വീട്ടിലെ. എൻ്റെ അച്ഛൻ പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തപ്പോൾ ചേട്ടായുടെ അച്ഛൻ ചെയ്തത് തടിപ്പണിയാണ്. അങ്ങനെ രണ്ടച്ഛന്മാർ നമുക്കുണ്ടായിരുന്നു, അവർക്കും ദക്ഷിണ കൊടുത്തു. പിന്നെ നമ്മൾ പാല് കാച്ചുന്ന പാല് നമ്മളെല്ലാവർക്കും മധുരം കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ പാല് കാച്ചലിന് ചെറിയൊരു ചടങ്ങും ഫങ്ഷനാണ് വലിയ ചടങ്ങായിട്ട് നമ്മൾ തീരുമാനിച്ചത്. പിന്നെ ഈ ഒരു സമയം നമ്മുടെ വീടിൻ്റെ പേര് ഒരുപാട് പേർ, രണ്ട് മൂന്ന് പേർക്ക് വീടിൻ്റെ പേരറിയായിരുന്നു. പക്ഷേ ബാക്കി ആർക്കും പേരറിയില്ല, എനിക്കറിയില്ല. ഈ സമയത്ത് എൻ്റെ മാമിയമ്മ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. മാമിയമ്മ എന്ന് വെച്ചാൽ അച്ഛമ്മയാണ്, അറിയാത്തവർക്കായിട്ട് പറയാണ്.
അച്ചമ്മേനെ ഓർക്കുന്നൊരു പേരാണിത്. കാരണം കലാനിലയം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൽ എൻ്റെ അച്ചമ്മ ജീവിതവും എല്ലാം ആ ഒരു പേരിൻ്റെ തുടക്കവും എല്ലാം കലാനിലയം കൂട്ടിയിട്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പേര് എൻ്റെ വീടിന് വേണ്ടിയിട്ടിട്ടത്. കാരണം എന്നെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മാമിയമ്മയല്ലേ. പിന്നെ നമ്മൾ പതിനെട്ടാം തീയതി ശനിയാഴ്ചയായിരുന്നു നമ്മുടെ മെയിൻ ഫങ്ഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അനിയത്തിയും അവളുടെ ആളും പിന്നെ കുഞ്ഞമ്മ, അനീഷണ്ണൻ, എൻ്റെ വല്യമ്മച്ചി, അമ്മയുടെ അമ്മ. വീഡിയോയിലൊക്കെ വലിയ പാടാണ്. പിന്നെ നമ്മുടെ വീട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും, കോട്ടിയാടും കാര്യങ്ങളും. പിന്നെ ദാ എൻ്റെ ഒരു ഫാമിലി, അമ്മായി, ചിറ്റമാർ, അപ്പച്ചിമാർ, പിന്നെ ഒരു നാത്തൂൻ, മൂത്ത അപ്പച്ചി, ഇളയ അപ്പച്ചിയൊക്കെയാണത്. പിന്നെ മൂത്ത രണ്ടാമത്തെ അപ്പച്ചിയെ കാണിക്കാം. ദാ ഇതെൻ്റെ ഇന്ത്യപ്പ, പിന്നെ എൻ്റെ അമ്മാവൻ, പിന്നെ എൻ്റെ അമ്മ. ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ കാണിക്കണം. അമ്മയും ഞാനും എൻ്റെ വല്യമ്മച്ചി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ദാ ഇപ്പോൾ ഒരു വല്യമ്മ എന്ന് പറയുന്നൊരു സ്ഥാനം ദാ ഇത് ഈ ആൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ. പിന്നെ അമ്മയും ഞാനും എന്താണെന്നറിയില്ല, സാരി എടുക്കുവാണോ അതോ ഞങ്ങളെ മൊത്തത്തിൽ എടുക്കുവാണോ എന്നറിയില്ല. പിന്നെ അമ്മയും അച്ഛനും എന്തോ പറയുകയാണ്, ഞങ്ങൾ ഭയങ്കര ചിരിയാണ്, എന്താണെന്നൊന്നും അറിയത്തില്ല വീഡിയോയിലുണ്ട്. പിന്നെ അമ്പാടി ഇല്ല കേട്ടോ നമ്മുടെ വീഡിയോയിൽ. അമ്പാടി പാട്ടാണ്, പാട്ട് ഗാനമേള പരിപാടിയാണ്. പിന്നെ വീട്ടിൽ നിന്ന് അച്ചുവിനെ എന്തോ ഭാഗ്യത്തിന് ഫോട്ടോയിൽ കിട്ടി. പിന്നെ നമ്മുടെ പൂഞ്ഞാർ ഫാമിലി, നമ്മുടെ എല്ലാ കരുത്തും എല്ലാം ദാ ഇവരാണ്, നമ്മുടെ പൂഞ്ഞാർ ടീമാണ്. പിന്നെ നമ്മുടെ അൻവിക്കുട്ടൻ, അവളിങ്ങനെ നടക്കുകയാണ് ഡാൻസിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഇളയ അപ്പച്ചിയും ഫാമിലിയുമാണ് ഇത് മൊത്തം. പിന്നെ ചേട്ടായുടെ അച്ഛൻ്റെ അനിയൻ്റെ ഫാമിലിയാണ് കേട്ടോ ഇതെല്ലാവരും. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, നമ്മൾ ഫെയർ ആൻഡ് ഗ്ലോയിലെ വീഡിയോസൊക്കെ ഞാൻ എപ്പോഴും നമ്മുടെ ഷോർട്സിലൊക്കെ ഇടുന്നതാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫും ചേച്ചിയും ഉണ്ടായിരുന്നു നമ്മുടെ പരിപാടിക്കൊക്കെ. എല്ലാവരും നല്ല ഹാപ്പിയായി. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂട്ടുകാരി, കോളേജിലൊക്കെ ഒരുമിച്ച് പഠിച്ചാണ് അൻസു. കല്യാണത്തിനോ വിളിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അവളെ ഞാൻ പാല് കാച്ചലിന് വരണമെന്ന് പറഞ്ഞ് വിളിച്ചതാണ്. അതുകൊണ്ട് അവൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ അവളുടെ ഫാമിലിയും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എവിടെയൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരും നിൽപ്പുണ്ട്. എനിക്കറിയില്ല പേര് എടുത്തെടുത്തെടുത്തെടുത്ത് പറയാനറിയില്ല. ഇത് ചേട്ടായുടെ ഫ്രണ്ട്സാണ് കേട്ടോ, ഓഫീസിലെ ഫ്രണ്ട്സാണ്. പിന്നെ നമ്മുടെ കുട്ടച്ചൻ, അത് ഞങ്ങളുടെ വാർഡ് മെമ്പർ ആണ്, ഞങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള കുട്ടച്ചൻ. പിന്നെ ചേട്ടായുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ ഈ മൂന്ന് പേരും. അവർ ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ കെട്ടിയോനും കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസമായിട്ടുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ചങ്കുകൾ ഓരോരുത്തരോരുത്തരും കാണിക്കാം. മാളു, ലല്ലു, അവരവരുടെ കെട്ടിയവന്മാരും ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളുടെ ഫാമിലിയും
എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് മിസ്സിങ് ആണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോയിൽ.
എടുത്തെടുത്ത് പറയാനറിയില്ല, എല്ലാവരും നമ്മുടെ വീഡിയോയിലുണ്ട്. ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, എനിക്കങ്ങനെയല്ലേ പറയാൻ പറ്റൂ. അപ്പം എല്ലാവരും നല്ല അടിച്ചു പൊളിക്കുകയാണ്. പുറത്ത് ഗാനമേള നടക്കുന്നുണ്ട്, അമ്പാടിയുടെയും ടീമിൻ്റെയും ഗാനമേള, അടിപൊളി ഗാനമേള. ഇവരിങ്ങനെ നടക്കുകയാണ് അടിച്ചു പൊളിച്ച്. പിന്നെ നമ്മുടെ ചേച്ചിമാർ,
താഴത്തമ്മ, സിനി ചേച്ചി, അമ്പിളി ചേച്ചി, പിള്ളേർ എല്ലാവരും, അമയ, ആവണി,
ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി. എല്ലാവരും അടിച്ചു പൊളിച്ച് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഫുഡൊക്കെ ദാ ഇവിടെയാണ് ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ. എല്ലാവരും ഓരോരുത്തരുടെയും പുറകെ നടക്കുകയാണ്. നമ്മുടെ അൻവിക്കുട്ടൻ്റെ ഡാൻസാണ്. തിരിഞ്ഞു വന്നപ്പോൾ അവൾ പേടിച്ച് നിന്ന് പോയി കേട്ടോ ഡാൻസൊക്കെ. പിന്നെ ഞങ്ങളുടെ ഡാൻസും.
ഒരു പ്രാക്ടീസും നേരിട്ട് ചെയ്യാതെ കളിച്ച ഞങ്ങളുടെ നൃത്തം.
നീട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്.
അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിലും ചേട്ടായി ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ പാടുന്നുണ്ടായിരുന്നു. അമ്പാടിയുടെയും ടീമിൻ്റെയും ഗാനമേള അടിപൊളിയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് ഡാൻസും പാട്ടും എല്ലാം കണ്ട് നമ്മുടെ വീട്ടുകാരും പാതിരാത്രി വരെയും ഇതാ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു, അടിപൊളിയായിരുന്നു. ഒരുപാട് സ്വപ്നം കണ്ട ഒന്ന് നല്ല രീതിയിൽ തന്നെ നടന്നപ്പം ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്.
എനിക്കറിയില്ല അച്ഛൻ അമ്മേ നിങ്ങളോട് രണ്ടുപേരോടും എന്താ പറയേണ്ടതെന്ന്. കാരണം ചേട്ടായി ഒരാഗ്രഹം പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ ഒത്തിരി കഷ്ടപ്പെട്ട് ആറു മാസം ഈ സ്ഥലത്തിന് വേണ്ടി പുറകെ നടന്നതാണ് അച്ഛനും ചേട്ടായും. എനിക്ക് അതുകൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. ഒത്തിരി നന്ദി അച്ചു. എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടു. വീട്ടിൽ അച്ഛനും അമ്മയും ഒരുപാട് സന്തോഷമായിരുന്നു. അമ്മ ഒത്തിരി കരഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിൽ. അപ്പോൾ അമ്പാടി ഫോട്ടോയിലും ഒന്നുമില്ല.
പുറത്ത് അമ്പാടിയുടെ ഗാനമേള നടക്കുന്നത് കാരണം അമ്പാടി ആ ഒരു തിരക്കിലായിരുന്നു. രണ്ടനിയന്മാരും രണ്ട് രീതിയിലും തിരക്കുകളിലായിരുന്നു. അതുകൊണ്ട് ഫോട്ടോയിലും വീഡിയോയിലും ഒന്നും കിട്ടിയില്ല. പിന്നെ എടുത്തു പറയേണ്ട ഞങ്ങളുടെ കുന്നുംപുറത്തെ ചങ്കുകളാണ്. അവരൊരുപാട് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ കൂടെയും ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞു വീട് വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ thank you so much, thank you all.